രമേശ് ചെന്നിത്തലയെ പുകഴ്ത്തി പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ. ഫാസിസത്തിനെതിരായ പോരാട്ടത്തിൽ ചെന്നിത്തലയുടെ നിലപാട് പ്രതീക്ഷ നൽകുന്നുവെന്നും തങ്ങൾ. VD Satheesan Ramesh Chennithala വടംവലിയിൽ നയം വ്യക്തമാക്കി muslimleague. നേതൃതർക്ക വിവാദത്തിൽ പൊട്ടിത്തെറിച്ച് kmuraleedharan. കോൺഗ്രസ്സ് നേതാവ് രമേശ് ചെന്നിത്തലയെ വാനോളം പുകഴ്ത്തി muslimleague സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ. പ്രതിപക്ഷ നേതാവ് VD സതീശനാണോ മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തലയാണോ ഇനി UDFനെ നയിക്കുക എന്നതിനെ ചൊല്ലി അഭ്യൂഹങ്ങൾ ശക്തമായി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. മഹാരാഷ്ട്ര കോൺഗ്രസിന്റെ സംഘടനാ ചുമതല വഹിച്ചിരുന്ന രമേശ് ചെന്നിത്തല കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നിന്ന് കുറച്ചു കാലമായി മാറി നിൽക്കുകയായിരുന്നു. സമീപകാലത്ത് കേരളത്തിലേക്ക് തിരിച്ചെത്തിയ ചെന്നിത്തലയ്ക്ക് NSS, SNDP യോഗം തുടങ്ങിയ സാമുദായിക സംഘടനകളിൽ നിന്നും വലിയ സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് VD സതീശനും ഈ സംഘടനകളും തമ്മിൽ രമ്യതയിലല്ല എന്ന വിവരങ്ങൾ ഇതിനു മുമ്പേ പുറത്തു വന്നതുമാണ്. ഈ സാഹചര്യത്തിൽ ചെന്നിത്തലയെ പുകഴ്ത്തിയും അവരുടെ വേദികളിൽ മുഖ്യസ്ഥാനം നൽകിയും ഈ സംഘടനകൾ രംഗത്ത് വന്നതിലെ രാഷ്ട്രീയ അടിയൊഴുക്കുകൾ കാണേണ്ടതുമാണ്. അതിലുമേറെ പ്രധാനമാണ് പട്ടിക്കാട് ജാമിയ സമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവിനെ തഴഞ്ഞ് രമേശ് ചെന്നിത്തലയെ മുഖ്യാതിഥിയാക്കിയ സംഭവം. UDF മുന്നണിയിലെ പ്രമുഖ ഘടകകക്ഷിയായ മുസ്ലിം ലീഗിന്റെ നിയന്ത്രണത്തിലാണ് ജാമിയ നൂരിയ എന്ന പ്രമുഖ വിദ്യാഭ്യാസ സമുച്ചയം പ്രവർത്തിച്ചു വരുന്നത്. ഇവിടേക്ക് രമേശ് ചെന്നിത്തലയെ വിശിഷ്ടാതിഥിയായി ക്ഷണിച്ചപ്പോൾ തന്നെ വിവാദങ്ങളും ശക്തമായി ഉയർന്നിരുന്നു. ഇപ്പോഴാകട്ടെ നൂരിയ വാർഷിക സമ്മേളനത്തിൽ പങ്കെടുത്ത രമേശ് ചെന്നിത്തലയെയും അദ്ദേഹത്തിന്റെ പ്രസംഗത്തെയും പുകഴ്ത്തി ഫേസ്ബുക്ക് പോസ്റ്റുമായി സാദിഖലി തങ്ങൾ രംഗത്ത് വന്നിരിക്കുന്നു. ചെന്നിത്തലയെ ജാമിയ നൂരിയയിലേക്ക് ക്ഷണിച്ചപ്പോൾ തന്നെ പരോക്ഷ വിമർശനവുമായി ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർ രംഗത്ത് വന്നിരുന്നു. VD സതീശന്റെ അനുയായികളാണ് ഈ നീക്കത്തിന് പിറകിലെന്ന് വ്യക്തമായി തിരിച്ചറിഞ്ഞ് തന്നെയാണ് സാദിഖലി തങ്ങൾ ഇപ്പോൾ ഫേസ്ബുക്ക് വഴി പ്രതികരണങ്ങൾ നടത്തിയിരിക്കുന്നതെന്ന് വ്യക്തം. രമേശ് ചെന്നിത്തല നടത്തിയ ജാമിയയിലെ പ്രസംഗം സമകാലിക രാഷ്ട്രീയാവസ്ഥയെ വരച്ചു കാട്ടുന്നതാണെന്നാണ് സാദിഖലി തങ്ങൾ രേഖപ്പെടുത്തിയത്. ഫാസിസ കേന്ദ്രങ്ങൾക്കെതിരായ പോരാട്ടത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടായി നിലകൊള്ളണമെന്ന ചെന്നിത്തലയുടെ ആഹ്വാനം പ്രതീക്ഷ നൽകുന്നുവെന്നും അദ്ദേഹത്തിന്റെ വാക്കുകൾ ഏറ്റെടുത്ത് രാഷ്ട്രത്തിന്റെ ആധാരശിലകളെ സംരക്ഷിക്കാൻ ഒന്നിച്ച് പോരാടാമെന്നും സാദിഖലി തങ്ങൾ കൂട്ടിച്ചേർത്തിട്ടുമുണ്ട്. വാർഷിക സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന ഗരീബ് നവാസ് സെഷൻ ഉദ്ഘാടനം ചെയ്തത് ചെന്നിത്തലയായിരുന്നു. ജാമിയയുമായി വർഷങ്ങൾ നീണ്ട തന്റെ അനുഭവങ്ങൾ വിവരിച്ചുകൊണ്ടാണ് ചെന്നിത്തല സംസാരിച്ചു തുടങ്ങിയത്. സമ്മേളനത്തിനെത്തിയ ചെന്നിത്തല സാദിഖലി ശിഹാബ് തങ്ങളുമായും PK കുഞ്ഞാലിക്കുട്ടിയുമായി നടത്തിയ കൂടിക്കാഴ്ചകൾക്കും പ്രാധാന്യമേറെയാണ്. വരാനിരിക്കുന്ന രാഷ്ട്രീയ അടിയൊഴുക്കുകൾ തിരിച്ചറിഞ്ഞ് തന്ത്രങ്ങൾ രൂപപ്പെടുത്തുന്നതിനായിരുന്നു ആ ചർച്ചകളെന്നതും വ്യക്തം. ഘടകകക്ഷികളെയും ഇതര സാമുദായിക സംഘടനകളെയും മുഖവിലക്കെടുക്കാതെ ഏകപക്ഷീയമായി തീരുമാനങ്ങൾ കൈക്കൊള്ളുകയും ധാർഷ്ട്യഭാഷയിൽ പ്രതികരിക്കുകയും ചെയ്യുന്ന VD സതീശനെതിരെ വലിയ അസംതൃപ്തിയാണ് muslimleague അടക്കമുള്ള ഘടകകക്ഷികളിൽ നിലനിൽക്കുന്നത്. കോൺഗ്രസ് അധ്യക്ഷൻ K സുധാകരനെ പോലും അംഗീകരിക്കാത്ത വിധത്തിൽ സതീശൻ നടത്തുന്ന പ്രതികരണങ്ങളിൽ ശക്തമായ പ്രതിഷേധം വലിയ വിഭാഗം കോൺഗ്രസ് പ്രവർത്തകരിലും നിലനിൽക്കുന്നുണ്ട്.
ഈ സാഹചര്യത്തിലാണ് വി.ഡി. സതീശനെ ഒതുക്കി രമേശ് ചെന്നിത്തലയെ നേതൃസ്ഥാനത്തേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ ഘടകകക്ഷികൾ ആരംഭിച്ചത്. ഇതിനുള്ള അണിയറ നീക്കങ്ങൾ നടത്തിയത് muslimleague നേതാക്കൾ തന്നെയായിരുന്നു. കേരള കോൺഗ്രസ് മാണി വിഭാഗവുമായുള്ള എതിർപ്പുകൾ രൂക്ഷമാക്കിയത് വി.ഡി. സതീശനാണെന്ന് മനസ്സിലാക്കിയ ലീഗ് നേതൃത്വം ചെന്നിത്തലയെ മുന്നിൽ നിർത്തി ജോസ് കെ മാണിയെയും കൂട്ടരെയും UDFിലേക്ക് തിരിച്ചെത്തിക്കാനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ക്രൈസ്തവ ജനവിഭാഗങ്ങളുടെ പിന്തുണ നേടുന്നതിനായി കേരള കോൺഗ്രസ് മാണി വിഭാഗത്തെയും ഒപ്പം നിർത്തണമെന്ന തീരുമാനമാണ് PK Kunhalikutty അടക്കമുള്ള ലീഗിലെ ഉന്നത നേതാക്കൾക്കുള്ളത്. ലീഗിന്റെ ഉറച്ച സീറ്റായ തിരുവമ്പാടി മണ്ഡലം മാണി വിഭാഗത്തിന് വിട്ടുകൊടുക്കാമെന്ന തീരുമാനം ലീഗ് നേതൃത്വം കൈക്കൊണ്ടതുപോലും അതുകൊണ്ട് തന്നെയാണ്. ഘടകകക്ഷികൾക്ക് ആത്മവിശ്വാസമേകിയും അവരെ മുഖവിലിക്കെടുത്തുകൊണ്ടും രമേശ് ചെന്നിത്തല വീണ്ടും സജീവമായത് UDF പ്രവർത്തകരിലും വലിയ ആവേശമാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. UDFിനോട് ആഭിമുഖ്യമുള്ള സംഘടനകൾ രമേശ് ചെന്നിത്തലയ്ക്ക് നിരന്തരം വേദികൾ ഒരുക്കുന്നുമുണ്ട്. ഈ മാസം 11-ന് നടക്കുന്ന SKSSFന്റെ പരിപാടിയിലെ ഉദ്ഘാടകൻ രമേശ് ചെന്നിത്തലയായതും തെല്ലും ആകസ്മികമായല്ല. ഇപ്പോൾ രമേശ് ചെന്നിത്തലയുടെ സംഘടനാശേഷിയെ പുകഴ്ത്തി സാദിഖലി തങ്ങൾ രംഗത്ത് വന്നതും വ്യക്തമായ രാഷ്ട്രീയ സൂചനയാണ് നൽകുന്നത്. ഈ വിധം അടിയൊഴുക്കുകൾ വി.ഡി. സതീശനെയും കൂട്ടാളികളെയും വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അതേസമയം നേതാക്കൾ തമ്മിലുള്ള കിടമത്സരവും അതിന് കുടപിടിക്കുന്ന ഘടകകക്ഷികളുടെ സമീപനങ്ങളും UDF സംസ്കാരത്തിന് യോജിച്ചതല്ല എന്ന വികാരവും UDFിനുള്ളിൽ ഉയർന്നിട്ടുണ്ട്. kmuraleedharan എ പോലെയുള്ള നേതാക്കളാണ് അതിന്റെ മുൻനിരയിലുള്ളത്. ആരെങ്കിലും പുകഴ്ത്തിയത് കൊണ്ടൊന്നും ആരും മുഖ്യമന്ത്രിയാകില്ലെന്നും അത് തീരുമാനിക്കാൻ രാഹുൽ ഗാന്ധിയും ഖാർഗെയുമൊക്കെ അടങ്ങിയ കോൺഗ്രസ് സംവിധാനം നിലവിലുണ്ടെന്നുമാണ് മുരളീധരൻ തുറന്നടിച്ചിരിക്കുന്നത്. നേതൃത്വ വിവാദം സംബന്ധിച്ച് UDFിനുള്ളിൽ ഉയരുന്ന വടംവലികൾ എത്രത്തോളം രൂക്ഷമാണെന്നതിന്റെ വ്യക്തമായ കാഴ്ചകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.